സർവകലാശാലയുടെ മുൻവശത്ത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച് അമ്പലക്കുളത്തിനെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണകർമ്മം നിർവഹിക്കുന്ന ബഹുമാന്യനായ അരവിന്ദകുമാർ സാർ, ഇവിടെ ഏറ്റവും വലിയ ഒരു അതുപോലെ തന്നെ നമുക്കറിയാം MG യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് അതുപോലെ അതിരമ്പുഴയിലെ വാസവൻ ചേട്ടൻ MLA ആയതിനു ശേഷം, മന്ത്രിയായതിനു ശേഷം ഞാൻ അവരുകളെ ഈ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിനായി ഞാൻ കാണാൻ വന്നപ്പോൾ സാറ് പറഞ്ഞ് പാർക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിച്ചു എന്ന് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുക. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന
ആയിരക്കണക്കിന് ജോലിക്കാർ ജോലി ചെയ്യുന്ന ഈ സ്ഥാപനത്തിൽ എൻ്റെ ഫണ്ടിൽ നിന്ന്, MLA ഫണ്ടിൽ നിന്ന് 6 ലക്ഷം രൂപ മുടക്കി.
അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അതിരമ്പുഴയായിരുന്നു. ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനം പൂർത്തീകരിച്ച് ജംഗ്ഷൻ നവീകരണം എല്ലാ അർത്ഥത്തിലും ഭംഗിയാക്കിയിരിക്കുന്നു. ഇനി MLA fund ഉപയോഗിച്ച് 25 ലക്ഷം രൂപ മുടക്കി അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇപ്പം പണി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു, ഇതേപോലൊരു ഹൈമാക്സ് ലൈറ്റ് അതിരമ്പുഴ ജംഗ്ഷനിലും ഉടനെ സ്ഥാപിക്കുമെന്ന് ബഹുമാനായ പ്രസിഡന്റിനെ അറിയിക്കുകയാണ്. അപ്പോൾ അവിടെയും കുഴപ്പം വരുന്നില്ല. മെഡിക്കൽ കോളേജിനും ഇതുപോലെ ലൈറ്റ് കൊടുക്കാൻ ഇപ്പോൾ തീരുമാനിക്കുകയാണ്.
യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 200-ലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇവിടെ ഈ ക്യാമ്പസിൽ നടക്കുന്നുണ്ട്. അതെല്ലാം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന ഫലം കൂടെയാണ്. 50 കോടി രൂപയുടെ നമ്മുടെ അന്താരാഷ്ട്ര സ്റ്റേഡിയം ഉൾപ്പെടെ സയൻസ് കോംപ്ലക്സ് ഏകദേശം 200-220 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു സംവിധാനം സർവകലാശാല കവാടത്തിന് മുമ്പിൽ വന്നതിൽ.
അമ്പലക്കുളം, ബഹുമാനപ്പെട്ട നമ്മുടെ MLA-യും Kerala ത്തിന്റെ പ്രിയങ്കരനായ മന്ത്രിയുമായ വാസവൻ ചേട്ടൻ,
ജയേന്ദ്രൻ സാറേ, പ്രിയപ്പെട്ട ജോഷി മെമ്പർ, മറ്റ് ജനപ്രതിനിധികളെ,
നമ്മുടെ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പർ ബേബിന സജാസിനെ ക്ഷണിച്ചു.